വമ്പൻ അപ്ഡേറ്റുകളുമായി ദുൽഖറിന്റെ ബർത്ത്ഡേ കളറാക്കാൻ പോവുകയാണ് അണിയറ പ്രവർത്തകർ. മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് ജൂലൈ ഇരുപത്തെട്ടിന് സോഷ്യൽ മീഡിയ കത്തിക്കാനെത്തുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കി നഹാസ് ഹിദായത് സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രം I am ഗെയിമിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ദുൽഖർ അതിഥി വേഷത്തിലെത്തുന്ന ലോകയുടെ ടീസറും പുതിയ മലയാള ചിത്രങ്ങളുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റുമാണ് ജൂലൈ ഇരുപത്തെട്ടിന് മോളിവുഡിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തമിഴിൽ നിന്ന് കാന്തയുടെ ടീസറും പ്രതീക്ഷിക്കാം. പ്രേക്ഷകരും ആരാധകരും വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ചിത്രം സെൽവമണി സെൽവരാജാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. കാന്തയെക്കുറിച്ച് ഇതിനോടകം പുറത്തുവന്ന ഇൻസൈഡ് റിപ്പോർട്ടുകളെല്ലാം പ്രതീക്ഷ നൽകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അന്യഭാഷയിൽ ദുൽഖറിന്റെ അടുത്ത അഴിഞ്ഞാട്ടം കാണാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. മലയാളവും തമിഴും കഴിഞ്ഞാൽ അടുത്ത അപ്ഡേറ്റ് തെലുങ്കിൽ നിന്നാണ് എത്തുന്നത്. ദുൽഖറിനെ നായകനാക്കി പ്രമുഖ സംവിധായകൻ പവൻ സദിനാനി സംവിധാനം ചെയ്യുന്ന ആകാശം ലോ ഓക താര എന്ന ചിത്രത്തിന്റെ ടീസറും ദുൽഖറും പൂജ ഹെഗ്ഡെയും കേന്ദ്ര കഥാപാത്രങ്ങളാവുന്ന പുതിയ തെലുങ്ക് ചിത്രത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റുമാണ് ടോളിവുഡിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് ഭാഷകളിൽ നിന്നും വമ്പൻ അപ്ഡേറ്റ് കൊണ്ട് ദുൽഖറിന്റെ ബർത്ത്ഡേ കളറാവുമെന്നാണ് പ്രതീക്ഷ. ഇതിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് ഏത് അപ്ഡേറ്റിന് വേണ്ടിയാണെന്ന് കമന്റ് ചെയ്യൂ.